ഈ എക്കോണമി എല്ലാം ഒരു സുപ്രഭാതത്തിൽ താഴെ പോയി കഴിയുമ്പോൾ മോദിജിയെ പിന്തുണയ്ക്കുന്ന ഏഴാം ക്ലാസ്സുകാരൻ ഗുസ്തിയെ പിന്തുണയ്ക്കുന്നവനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു വഴി പറ. എനിക്ക് മോദിയോട് ആ ഏഴാം ക്ലാസ് കറക്റ്റായിട്ടാണ് പറഞ്ഞത്. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ പോലും തിങ്ക് ചെയ്യത്തില്ല ഈ വൃത്തികെട്ട ഗെയിം കളിക്കാൻ. വല്ലാത്ത വൃത്തികെട്ട ഗെയിമാണ് കളിച്ചത്. ഇന്ത്യയുടെ ചെറുപ്പക്കാർ മുഴുവനും ഇവിടെ ഒരു ജോലിയുമില്ലാതെ ഒന്നില്ലേ കലാപത്തിനിറങ്ങിയാലേ ഇന്ത്യ വിട്ടുപോകും. ഇനി എല്ലാ രാജ്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യമുണ്ട്, ഒരു വർഷം പുതിയ ജോലി ഇത്ര എണ്ണം ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്തില്ല എങ്കിൽ ഈ ജോബ് മാർക്കറ്റ് വല്ലാത്ത പ്രശ്നം ഉണ്ടാകും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാർ പുതിയ കമ്പനി തുടങ്ങും, അത് തുടങ്ങും, സ്റ്റാർട്ടപ്പ് തുടങ്ങും, ഇത് വലിയ രീതിയിൽ പോകും. അതും ഇല്ലാതാവുക. എവിടാ സ്റ്റാർട്ടപ്പ് തുടങ്ങും? പണം എവിടുന്നാ? ജോലിയില്ല. ഇനി അടുത്ത കാര്യം ചോദിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ടങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊന്നും വീട്ടിലെ സംഭാവന ജോലി ചെയ്തും പരിപാടി ലോൺ ഇ എം ഐ ഒക്കെ എടുത്താണ് വീടും അവരുടെ കുടുംബമൊക്കെ നടത്തുന്നത്. കാറ് അത് ഇത്. ഈ ബാങ്കിന് തിരിച്ചടവ് വന്നില്ല എങ്കിൽ ഈ ബാങ്കുകൾ പൊട്ടിപ്പോവും. ഇതാണ് ഞാൻ പറഞ്ഞ റിസഷൻ എന്ന് പറയുന്നത്. ഇതിന് വലിയ സമയമൊന്നും എടുക്കത്തില്ല. ഇതും കൂടെ കയറി ഈ അപ്പ പറയാൻ പോകുന്ന കാര്യം, ഈ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഗുരുഗ്രാമാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും ഈ പറയുന്ന ഹൈദരാബാദ് ആണെങ്കിൽ ഈ സിറ്റികളിലൊക്കെ പാനിക്കായി.